അങ്ങനെ ഒന്നും അറിയാതെ മിത്ര സൂര്യയുടെ വീട്ടിലേക്ക് കയറി വരികയാണ്. അവിടെ എത്തുമ്പോൾ എല്ലാവരുടെയും മുഖഭാവം കാണുമ്പോൾ എന്തോ പന്തിക്കേട് തോന്നുകയാണ് മിത്രയ്ക്ക്. എന്ത് പറ്റി? നിങ്ങളുടെ എല്ലാവരുടെയും മുഖം എന്താ വല്ലാതിരിക്കുന്നത്? ഓഹോ, ഇപ്പോൾ കാര്യം മനസ്സിലായി. സൂര്യ ആൻറ്റിയുമായിട്ട് വഴക്കിട്ടുണ്ടാകുമല്ലേ? സൂര്യ, എന്തിനാ നീ മമ്മിയെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു അമ്മയെ കിട്ടാൻ പുണ്യം ചെയ്യണം സൂര്യ. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയാൻ കേട്ടോ മിത്ര. ആരും അത് മൈൻഡാക്കാതെ നിൽക്കുകയാണ്. അവസാനം സൂര്യ നന്ദിനിയോട് ആക്ഷൻ കാണിക്കൊണ്ട ഫോൺ തരാൻ വേണ്ടിയിട്ട്. അങ്ങനെ കനകയുടെ ഫോൺ സൂര്യയുടെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുകയാണ് നന്ദിനി. സൂര്യ അതിൽ റെക്കോർഡ് ചെയ്ത ആ കോൾ റെക്കോർഡർ ഓണാക്കിയാണ്. അതിൽ മിത്ര അവസാനമായിട്ട് കനകയോട് ഫോൺ വിളിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ കേൾക്കുന്നത്. ഹലോ കനക, അവൾ എവിടെയുണ്ട്? അവിടുത്തെ മഹാറാണി പത്മ. ഇത് കേട്ടതും മിത്രയാകെ ഷോക്കാവുകയാണ്. ബിസിനസ് ലോകത്തെ ഉലുക്കുവരിത, അതാണ് ചിലർ അവർക്ക് ചാർത്തിക്കൊടുത്ത വിശേഷണ പേര്. പക്ഷേ മിത്രയുടെ ബുദ്ധി പത്മയ്ക്കറിയില്ല. ഇന്ന് മുതൽ, ഈ നിമിഷം മുതൽ പത്മയുടെ കുടുംബത്തിന്റെ സർവനാശം തുടങ്ങാൻ പോവുകയാണ്. ഈ സിറ്റിയിലെ തെരുവോരത്ത് എവിടെയെങ്കിലും കറങ്ങി നടന്ന് കണ്ണ് കലങ്ങി നിൽക്കുന്ന ഭ്രാന്തിയായ പത്മയെ എനിക്ക് കാണണം. ഇതെല്ലാം കേട്ട് മിത്ര ആകെ നിന്ന് വിയർക്കുകയാണ് കേട്ടോ. എന്ത് ചെയ്യണമെന്ന് അറിയാതെ ആകെ പകച്ച് നിൽക്കുകയാണ്. എന്നാൽ മറ്റുള്ളവരാവട്ടെ അവളുടെ മുഖത്ത് ക്വസ്റ്റ്യൻ ഭാവത്തോടു കൂടി നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ആ കോൾ റെക്കോർഡറെല്ലാം ഓഫ് ചെയ്തതിനു ശേഷം സൂര്യ പറയുന്നുണ്ട്, മിത്രയുടെ അതേ സ്വരത്തിൽ പറയുകയാണ്, ആൻറ്റി, ആൻറ്റിയുടെ കയ്യിൽ നിന്നും അനുഗ്രഹം വാങ്ങിക്കാൻ കഴിയാതെ എന്തൊരു അസ്വസ്ഥതയായിരുന്നു എനിക്ക്. ഞാൻ അങ്ങോട്ട് വരികയാ ആൻറ്റി, എനിക്ക് ആൻറ്റിയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കണം ആൻറ്റി. ഇങ്ങനെയൊക്കെ പറഞ്ഞ് പരിഹസിച്ച ശേഷം രാജു ഏട്ടാ എന്ന ഉച്ചത്തിൽ വിളിക്കാൻ. അങ്ങനെ രാജു കനകയുമായിട്ട് ഹാളിലേക്ക് വരികയാണ്. അങ്ങനെ രാജു കനകയും കൊണ്ട് മിത്രയുടെയും നന്ദിനിയുടെ അടുത്ത് കൊണ്ട് നിൽക്കുകയാണ്. നീങ്ങി നിൽക്കുക അങ്ങോട്ട് എന്നൊക്കെ പറയാണ്. സൂര്യ പറയുന്നുണ്ട്, ദേ ഈ കുടുംബം ഇല്ലാതാക്കാനുള്ള പ്രവർത്തനത്തിന് നീ ഇവിടേക്ക് അയച്ച ചാരപ്രവർത്തക ഇന്നലെ രാത്രി എന്നെയും നന്ദിനിയെയും കാലാകാലമായിട്ട് മരുന്ന് കൊടുത്ത് കിടത്താൻ മാത്രം സകലതും ഏറ്റു പറഞ്ഞിട്ടാണ് അവളിവിടെ നിൽക്കുന്നത്. ഇത് കേൾക്കുന്നതും മിത്ര വീണ്ടും ആകെ വിയർക്കുകയാണ്. അവൾ തലയിലും മുഖത്തും നെക്കിലുമെല്ലാം കൈത്തൊട്ട് നിൽക്കുകയാണ് കേട്ടോ. സൂര്യ ചോദിക്കുന്നുണ്ട്, ആരും അറിയാതെ ഈ കുടുംബത്തെ ഇല്ലാതാക്കാൻ കഴിയുമെന്ന് നീ വിശ്വസിച്ചോ? നിനക്ക് തെറ്റിപ്പോയി മിത്ര, കളിക്കാൻ നീ തിരഞ്ഞെടുത്ത കളിക്കളം മാറിപ്പോയി. അപ്പോഴേക്കും വേദ മുന്നോട്ട് വന്നിട്ട് സൂര്യയെ കൈ തട്ടി മാറ്റിയിട്ട് അവളുടെ അടുത്ത് വന്ന് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവൾ മിത്രയോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ ബർത്ത്ഡേക്ക് എന്നെയും എൻ്റെ കുടുംബത്തെയും നാണം കെടുത്തുന്നതിന് വേണ്ടി നീ ഒരുത്തനെ ഇങ്ങോട്ടേക്ക് അയച്ചു അല്ലേടി? അപ്പോഴേക്കും തൊട്ട് പിന്നാലെ തന്നെ ഇന്ദ്രജയും അവളുടെ അടുത്തേക്ക് എത്തുകയാണ് കേട്ടോ. കേട്ടാൽ മനസ്സിളകുന്ന വാഗ്ദാനങ്ങളും കൊണ്ട് ഞങ്ങളുടെ കമ്പനിയിലെ ലേലത്തുക ഒറ്റിക്കൊടുക്കാൻ എൻ്റെ മുൻപിലേക്ക് ആളെ വിട്ടത് നീയായിരുന്നല്ലേ? ഇതൊക്കെ കേട്ട് ആകെ പകച്ചു നിൽക്കുകയാണ് മിത്ര. ഇന്ദ്രജ ചോദിക്കുന്നുണ്ട്, എന്താടി നീ ഒന്നും മിണ്ടാത്തേ? ഇന്നലെ ഓഫീസിൽ വന്ന് കയറിയ നീ എല്ലാവരെയും ഭരിക്കാൻ തുടങ്ങിയിരുന്നല്ലോ, ഇപ്പോൾ നിനക്കൊന്നും പറയാനില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ പിന്നിൽ നിന്നും എതിസർ പറയാണ്, മറ്റുള്ളവരെ ആക്രമിച്ചും കൊള്ളയടിച്ചും നിന്റെ അച്ഛൻ വിശ്വനാഥൻ കൊണ്ടുവന്നതല്ല ഈ കുടുംബത്തിലുള്ള സ്വത്ത്, അധ്വാനിച്ച് വിയർത്ത് പണിയെടുത്തതിൻ്റേതാണ്. അത് ചവിട്ടി കുഴക്കാൻ സാധിക്കുമെന്ന് നീ അങ്ങ് വിശ്വസിച്ചു. ഇതെല്ലാം കേട്ട് പുച്ഛത്തോട് കൂടിയിട്ട് പരിഹാസഭാവത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ പത്മ. ശേഷം എല്ലാവരും അഭിപ്രായം പറഞ്ഞതിന് ശേഷം മുന്നോട്ടേക്ക് കയറി വരികയാണ്. ഇത് കാണുമ്പോൾ മിത്ര ഒന്ന് പതറിയിട്ട് ഒരു കാൽ പിന്നിലേക്ക് നിൽക്കുകയാണ് കേട്ടോ. അതേസമയം ഇന്ദ്രജയും വേദയും സൂര്യയും ഒക്കെ പത്മയുടെ ആ മൂവ്മെൻറ്റ് ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ പത്മ മിത്രയോട് പറയുന്നുണ്ട്, എൻ്റെ മകൻ, എൻ്റെ കുടുംബം എല്ലാവരും നിന്നെ തള്ളി പറഞ്ഞിട്ടും ഞാൻ നിന്നെ വിശ്വസിച്ചു. ഈ വീടിനകത്ത് നിന്നെ കൂട്ടിക്കൊണ്ടുവന്നത് ഈ ഞാനാണ്. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ മക്കൾക്ക് കൊടുക്കാത്ത സ്ഥാനം കമ്പനിയിൽ നിനക്ക് ഞാൻ അനുവദിച്ചു തന്നു. നിനക്കെൻ്റെ മോനെ കൊല്ലണോ? ഈ കുടുംബത്തെ ഇല്ലാതാക്കണോ? ഈ സിറ്റിയിലെ നടുതെരുവിൽ ഞാൻ ഭ്രാന്തിയെപ്പോലെ ഇരുന്ന് കരയുന്നത് നിനക്ക് കാണണം അല്ലടി എന്നും പറഞ്ഞുകൊണ്ട് മിത്രയുടെ നേരെ കൈ ഓങ്ങാട്ടെ പത്മ. പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാതെ എല്ലാവരും ഷോക്കാക്കുന്ന രീതിയിൽ മിത്ര ആ കൈ തടയുകയാണ്. എന്നിട്ട് പിടിച്ച് കുടഞ്ഞിട്ട് താഴെ വിടുകയാണ് കേട്ടോ. ഇത് കണ്ട് ചുറ്റും നിൽക്കുന്നവരെല്ലാം ഒന്ന് ഞെട്ടുകയാണ്. മിത്ര ചോദിക്കുന്നുണ്ട്, കഴിഞ്ഞോ? എല്ലാവർക്കും പറയാനുള്ളത് മുഴുവൻ പറഞ്ഞു കഴിഞ്ഞോ? എല്ലാവരും മിത്രയെ നോക്കി നിൽക്കുകയാണ്. മിത്ര പത്മയുടെ മുഖത്ത് നോക്കി ചോദിക്കുന്നുണ്ട്, ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഇതുപോലെ 100 ചോദ്യങ്ങൾക്ക് മുൻപിൽ ഞാനും എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും കൂടി തല താഴ്ത്തി നിന്നിട്ടുണ്ട്. നാടടച്ചു വിളിച്ചൊരു കല്യാണ പന്തൽ, അതിൻ്റെ മണവാട്ടിയായി ഒരുങ്ങി നിന്ന് കല്യാണ പന്തലിൻ്റെ മുഴുവൻ ചടങ്ങുകളും പൂർത്തിയാക്കി നിൽക്കുമ്പോൾ എൻ്റെ കഴുത്തിലിടേണ്ട താലി ഇവൻ എന്ന് പറഞ്ഞ് സൂര്യയെ കൈനീട്ടി ചൂണ്ടിക്കാണിക്കുകയാണ്. ഈ നിൽക്കുന്ന സൂര്യ ഇവളുടെ കഴുത്തിൽ കെട്ടിയത് ഓർമ്മയുണ്ടോ? ഇപ്പോൾ നിങ്ങൾക്കൊക്കെ നെഞ്ചു പൊള്ളിയല്ലേ? പക്ഷേ അന്ന് എൻ്റെ കുടുംബത്തിൻ്റെ നെഞ്ചു പൊള്ളിയത് നിങ്ങൾക്കൊക്കെ നിസ്സാരമായിരുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ മകൻ സൂര്യ കാണിച്ച ഒരു അബദ്ധം, അത് ഞാനും എൻ്റെ കുടുംബവും പൊറുക്കണം. അത് എവിടുത്തെ ന്യായമാ? ഇപ്പോൾ എന്നെ ചോദ്യം ചെയ്ത ഏതെങ്കിലും ഒരാൾക്ക് അതിന് മറുപടി പറയാനുണ്ടോ? എല്ലാവരും നിശബ്ദരായി നിൽക്കുകയാണ്. ഉണ്ടോ എന്ന് വീണ്ടും അവൾ ഉച്ചത്തിൽ ചോദിക്കുകയാണ്. എന്നിട്ട് മുന്നോട്ടേക്ക് നടക്കുകയാണ് കേട്ടോ. ഞാൻ നിങ്ങളെ ഇല്ലാതാക്കണം എന്ന് ആഗ്രഹിച്ചതിലെ, ഈ കുടുംബം കുളം തോണ്ടണമെന്ന് ആഗ്രഹിച്ചതിലെ എന്താ തെറ്റ്? ആ ഒരൊറ്റ നിമിഷം കൊണ്ട് ജീവിതത്തിലെ സകല ആഗ്രഹങ്ങളും പ്രതീക്ഷകളും നശിച്ചു പോയ ഞാൻ നിങ്ങളൊക്കെ സുഖിച്ച് ജീവിക്കുന്നത് കണ്ടുകൊണ്ട് നിൽക്കണമെന്നോ? വിശ്വനാഥൻ്റെ മകൾ മിത്ര അത് പഠിച്ചിട്ടില്ല. ഒരടി കിട്ടിയാൽ അടിച്ചവൻ്റെ കൈ അനങ്ങാതാകുന്നത് വരെ തിരിച്ചടിക്കാനാണ് ഞാൻ ശീലിച്ചിട്ടുള്ളത്. ഈ നിൽക്കുന്ന കനകയെ തെളിവടക്കം പിടിച്ചതുകൊണ്ടോ ഇത്രയൊക്കെ എൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചതുകൊണ്ടോ നിങ്ങളിൽ ആരെങ്കിലും വീരന്മാരായി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇങ്ങനെയൊക്കെ ചോദിച്ചതിന് ശേഷം മിത്ര വേദയുടെ അടുത്തേക്ക് നടന്നെത്തുകയാണ്. എന്നിട്ട് അവളോട് പറയുന്നുണ്ട്, ശരിയാണ്, നിന്റെ ബർത്ത്ഡേ ദിവസം നിന്റെ കാമുകനെ ഞാൻ നിന്റെ മുറിയിലേക്ക് അയച്ചു. പക്ഷേ നിന്നോട് അവന് മുറി തുറന്നു കൊടുക്കാൻ ഞാൻ പറഞ്ഞോ? ആളുകൾ അന്വേഷിച്ച് വരുമ്പോൾ അവനെ ബാത്റൂമിൽ ഒളിപ്പിക്കാൻ ഞാൻ പറഞ്ഞോ? ഇതൊക്കെ കേട്ട് ആകെ ഷോക്കായി തിരിച്ചൊന്നും പറയാതെ നാണം കെട്ടി നിൽക്കാൻ കേട്ടോ വേദ. പിന്നീട് മിത്ര നടന്നെത്തുന്നത് ഇന്ദ്രജയുടെ അടുത്തേക്കാണ്. നീ എന്താ പറഞ്ഞത്? മനം മയക്കുന്ന വാഗ്ദാനങ്ങളുമായിട്ട് നിന്നെ ഒരാൾ വിളിച്ചു. വിളിപ്പിച്ചത് എൻ്റെ മിടുക്കടി. പക്ഷെ അത് കേട്ടപ്പോഴേ സ്വന്തം കുടുംബത്തിനെ ലാഭത്തിന് വേണ്ടി ചതിക്കാൻ തോന്നിയത് നിനക്കല്ലേടി? അതിൽ മിത്രയ്ക്ക് എന്താടി പങ്ക്? ഇന്ദ്രജയും ഇത് കേട്ട് ഒന്നും പറയാനാവാതെ നിൽക്കുകയാണ്. ശേഷം മിത്ര വീണ്ടും പത്മയുടെ അടുത്ത് തന്നെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ വന്നത് സൂര്യയെ ഇപ്പോഴും വിവാഹം കഴിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞാണ്. അപ്പോൾ നിങ്ങളത് നടക്കില്ല എന്ന് എന്നോട് പറഞ്ഞോ? എൻ്റെ ആഗ്രഹം തെറ്റാണെന്ന് പറഞ്ഞ് നിങ്ങൾ എന്നെ തിരുത്തിയോ? ഇല്ലല്ലോ. പകരം എന്താ പറഞ്ഞത്? ഏതെങ്കിലും വിധത്തിൽ നന്ദിനിയെ ഇല്ലാതാക്കിയിട്ടായാലും എൻ്റെ സൂര്യ നിന്നെ വിവാഹം കഴിക്കും എന്നല്ലേ? എന്നിട്ട് ആ നിങ്ങളിപ്പോൾ അമ്മയുടെ മഹത്വത്തെക്കുറിച്ച് പറഞ്ഞ് എനിക്ക് ക്ലാസ് എടുത്തു തരുന്നോ? ഇതൊന്നും കേട്ട് നിൽക്കാൻ എനിക്ക് മനസ്സില്ല. എന്നിട്ട് അവൾ കൈ ഉയർത്തിക്കൊണ്ട് വിരൽ ഞൊടിച്ച് വിളിക്കുകയാണ്, എല്ലാവരും കേട്ടോ, ഇപ്പോൾ ഞാൻ ഇവിടെ നിന്നും ഇറങ്ങുന്നു. എല്ലാം അവസാനിപ്പിച്ചിട്ടല്ല, എൻ്റെ മനസ്സിലുള്ള പ്രതികാരം ഒന്നും കൂടി ഉരച്ച് മിനുക്കിയിട്ട്. കാലം എത്ര കഴിഞ്ഞാലും മിത്രയുടെ പക നിങ്ങളൊക്കെ അനുഭവിക്കും. ഈ കുടുംബത്തിലെ ഓരോരുത്തരെയും ഞാൻ വേട്ടയാടും എന്ന് പറഞ്ഞാൽ വേട്ടയാടിയിരിക്കും, ഇല്ലാതാക്കുമെന്ന് പറഞ്ഞാൽ ഇല്ലാതാക്കിയിരിക്കും. വിശ്വനാഥൻ്റെ മകൾ മിത്രയാണ് പറയുന്നത്. എഴുതി വെച്ചോ നിങ്ങൾ എന്ന് പറഞ്ഞ് എല്ലാവരെയും വെല്ലുവിളിച്ചുകൊണ്ട് കനകയുടെ അടുത്ത് നിന്നിട്ട് കനകയെ വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് പിന്നിൽ നിന്നും സൂര്യ കൈ ഉയർത്തിക്കൊണ്ട് വിരൽ വെച്ച് ഞൊടിച്ച് വിളിക്കുകയാണ്, ഹലോ. അപ്പോൾ മിത്ര അവിടെ നിൽക്കുകയാണ്. സൂര്യ അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്, നിനക്കിറങ്ങാം, പക്ഷേ ഇവളെ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. അപ്പോൾ കനകയാട്ടെ മിത്ര മേഡം എന്നെയും കൂടി കൊണ്ടുപോ മേഡം എന്ന് പറഞ്ഞ് നിലവിളിക്കുകയാണ്. ഇത് കേട്ട സൂര്യ അവൾക്ക് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് ഡേയ് എന്ന് ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കുകയാണ്. ഇത് കേട്ട് കനക പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ. ശേഷം സൂര്യ മിത്രയോട് പറയുന്നുണ്ട്, നിന്റെ പ്രകടനമൊക്കെ ഗംഭീരമായിട്ടുണ്ട്, പക്ഷേ ഈ കുടുംബത്തിന്റെ അടിവേര് മാന്തുമെന്നുള്ള നിന്റെ മോഹമുണ്ടല്ലോ, അത് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നടക്കില്ല. ഈ കുടുംബത്തിനകത്തുള്ള ഒരെണ്ണത്തിനെ പോലും നീ തൊടില്ല. ഇതെല്ലാം കേൾക്കുമ്പോൾ തിരിഞ്ഞു നിൽക്കുന്ന പത്മയ്ക്ക് ശരിക്കും അഭിമാനം തോന്നുകയാണ് കേട്ടോ. സൂര്യ പറയുന്നുണ്ട്, ഞാനും എൻ്റെ അമ്മയും തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും, പക്ഷേ പുറത്തു നിന്നുള്ള ഒരാൾ എൻ്റെ അമ്മക്ക് നേരെ കൈയോങ്ങിയാൽ ആ അമ്മയെ സംരക്ഷിക്കാൻ എനിക്കറിയാം. മൈൻഡ് it എന്ന് പറഞ്ഞ് പോടി എന്ന് പറഞ്ഞ് പുച്ഛിച്ച് തള്ളുകയാണ് കേട്ടോ. ഇതെല്ലാം കേട്ട് ദേഷ്യം കൊണ്ട് കലിയടങ്ങാനാകാതെ മിത്ര അവിടെ നിന്നും ഇറങ്ങിപ്പോവുകയാണ്. പുറത്തിറങ്ങിയ അവൾ അവരുടെ വീട് ഒന്നുകൂടി ഇങ്ങനെ വീണ്ടും വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അടി മുതൽ കാല് വരെ എന്ന രീതിയിൽ. എന്നിട്ട് വണ്ടിയുടെ ഡോർ തുറന്ന് അതിൽ കയറി പോവുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സൂര്യയുടെ വീടിൻ്റെ അകം തന്നെയാണ്. എല്ലാവരും നിശബ്ദയായിട്ട് എന്തോ സംഭവിച്ച രീതിയിൽ അതേ നിൽപ്പ് നിൽക്കുകയാണ്. സൂര്യ പറയുന്നുണ്ട്, ഇത്രയും നാൾ ഈ സംഭവിച്ചതിനെല്ലാം ഉത്തരവാദി ഒരേ ഒരാളായിരുന്നു, നന്ദിനി. അവളെയാണ് നിങ്ങൾ കുറ്റപ്പെടുത്തിയത്, അവളെയാണ് നിങ്ങൾ ഒറ്റപ്പെടുത്തിയത്, അവളെയാണ് നിങ്ങളെല്ലാവരും കൂട്ടം ചേർന്ന് കൊല്ലാൻ നോക്കിയത്. ഇപ്പോൾ സത്യങ്ങളെല്ലാം മനസ്സിലായല്ലോ നിങ്ങൾക്ക്. ആർക്കെങ്കിലും മനസ്സിലെ മാന്യതയുള്ള ഏതെങ്കിലും ഒരെണ്ണത്തിന് നന്ദിനിയോട് മാവ് പറയണമെന്ന് തോന്നുന്നുണ്ടോ? ആരും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ആ സമയത്ത് വീണ്ടും സൂര്യ ശബ്ദമുയർത്തി ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. എല്ലാവരും മുഖം ഇങ്ങോട്ട് തിരിച്ചു നിൽക്കുകയാണ് കേട്ടോ. പത്മയാട്ടെ മൂക്കിൻ്റെ അടുത്ത് കയ്യും വെച്ച് അതേ നിൽപ്പ് നിൽക്കുകയാണ്. എല്ലാവരും നോക്കിയതിന് ശേഷം സൂര്യ പറയുന്നുണ്ട്, പറയില്ല നിങ്ങൾ. കാരണം ജോലിക്കാരൻ സുദേവന്റെ മകളോട് നിങ്ങൾ മാപ്പ് പറഞ്ഞാൽ അവിടെ നിങ്ങളുടെ എല്ലാവരുടെയും അഭിമാനം പൊട്ടിയൊലിച്ച് ഇല്ലാതാവുമല്ലോ. അപ്പോഴേക്കും പുറത്ത് ഒരു പോലീസ് ജീപ്പ് വന്ന് നിൽക്കുകയാണ്. അതിൽ നിന്നും വനിതാ കോൺസ്റ്റബിൾമാർ പോലീസുമാരൊക്കെ ഇറങ്ങുകയാണ്. അപ്പോൾ സൂര്യ കനകയോട് പറയുന്നുണ്ട്, കനകയെ പോലീസുകാർ വന്നിട്ടുണ്ട്, നിനക്ക് അവരുടെ കൂടെ പോകാം. നിന്നെയും നിന്റെ മേഡത്തെയും എന്ത് ചെയ്യണമെന്ന് അവർ തീരുമാനിക്കും. അയ്യോ വേണ്ട സർ, എന്നെ പോലീസിനെ പിടിച്ചു കൊടുക്കല്ലേ സർ എന്നൊക്കെ പറഞ്ഞ് കരയാണ് കനക. അപ്പോഴേക്കും പോലീസുകാർ അകത്തെത്തുകയാണ്. ഇതാണ് കനക എന്ന് പറഞ്ഞ് സൂര്യ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയാണ്. അവർ കനകയെ വന്ന് പിടിക്കുകയാണ്. സർ എന്നെ കൊണ്ടുപോകരുത്, ഇവർ പറയുന്നത് തെറ്റാണ്, ഞാനൊന്നും ചെയ്തിട്ടില്ല, എന്നെ കുടുക്കിയതാ എന്നൊക്കെ മിത്ര പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വാടി ഇവിടെ എന്ന് പറഞ്ഞ് അവർ പിടിച്ചുകൊണ്ട് വണ്ടി പോൽ കയറ്റി അവരൊന്ന് കൊണ്ടുപോവുകയാണ്.
ശേഷം സൂര്യ യതി സാറിന്റെ അടുത്ത് നിന്ന് പറയുന്നുണ്ട്, അച്ഛാ ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ആരോടാണ് ഞാൻ പ്രതികരിക്കേണ്ടത്? പറയച്ഛ എന്ന് പറയണം. അപ്പോൾ യതി സാർ പറയുന്നുണ്ട്, വേണ്ട സൂര്യ, ഇതൊക്കെ നടന്നത് ഇവരുടെയൊക്കെ കൺമുന്നിലല്ലേ. തിരുത്തണമെന്ന് ആഗ്രഹമുള്ളവർ ഇവിടെ വെച്ച് തിരുത്തട്ടെ. എല്ലാവരോടുമായിട്ട് ഞാൻ ഒരു കാര്യം പറയാം. കൊടും ചതിയിൽ നിന്നാണ് നമ്മുടെ കുടുംബം ഇപ്പോൾ പുറത്ത് കടന്നിരിക്കുന്നത്. ഇനിയും അല്പം മനുഷ്യത്വത്തോടു കൂടി പെരുമാറാൻ ശീലിക്ക്. സ്വന്തം കുടുംബം നശിപ്പിക്കാൻ വേണ്ടി അന്യന് കരാർ കൊടുക്കുന്ന പണി ഇനിയെങ്കിലും ഒന്ന് നിർത്താൻ നോക്ക്. മനസ്സിലായോ എല്ലാവർക്കും എന്ന് ചോദിക്കുകയാണ്. ആരും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ശേഷം യതി സാറ് നന്ദിനിയുടെ അടുത്തേക്ക് നടന്നെത്തുന്നുണ്ട്. എന്നിട്ട് പറയാണ്, മോളെ, ദുരഭിമാനത്തിന്റെ പേരിൽ ഇവരാരും മോളോട് മാപ്പ് ചോദിക്കില്ലായിരിക്കും. പക്ഷേ ഈ കുടുംബത്തിലെ ഓരോ ആളുടെയും പേരിൽ അച്ഛൻ നിന്നോട് മാപ്പ് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദിനി അയ്യോ സാർ എന്ന് പറയാൻ കേട്ടോ. പത്മയടക്കം എല്ലാവരും യതി സാറിനെ നോക്കി നിൽക്കുകയാണ്. യതി സാർ പറയുന്നത്, നീയായിരുന്നു മോളെ ശരി. ഒരു നിമിഷം പോലും ഇരതടവില്ലാതെ നിന്റെ മനസ്സിലുള്ള പ്രാർത്ഥനയുണ്ടല്ലോ, അതാണ് ഈ കുടുംബത്തെ രക്ഷിച്ചത്. ഇത് കേൾക്കുമ്പോൾ നന്ദിനിയുടെ കണ്ണ് നിറയാൻ കേട്ടോ. എല്ലാവരും നെടുവീർപ്പോട് കൂടി നോക്കി നിൽക്കുകയാണ്. ശേഷം കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം കാണിക്കുന്നത് സൂര്യയുടെ കയ്യിൽ യതി സാർ കൈ പിടിക്കുന്നുണ്ട്. യതി സാർ അവന്റെ കൈ മുട്ടിയിട്ട് പറയുന്നുണ്ട്, വെൽഡൻ സൂര്യ, ഇന്നത്തെ നിന്റെ ഈ ഓപ്പറേഷൻ ഉണ്ടല്ലോ, അവരെ നിനക്ക് കൃത്യമായിട്ട് നിന്റെ പഴയ ഊർജ്ജസ്വലനായ സൂര്യയെ കാണാൻ പറ്റി. വിട്ടുകൊടുക്കില്ല എന്നുള്ള നിന്റെ വാശിയുണ്ടല്ലോ, അത് കാണാൻ കഴിഞ്ഞു. അങ്ങനെ ഓരോ കാര്യങ്ങളും സൂര്യയെ പ്രശംസിക്കുന്നുണ്ട്. ഒപ്പം നീ മമ്മിയെ ഇപ്പോൾ ഒന്നും പറയരുത്, അവർ വല്ലാതെ തകർന്നിരിക്കുകയാണ്, പറ്റുമെങ്കിൽ നീ നല്ല രണ്ട് വാക്കുകൾ സംസാരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. സൂര്യ പറയുന്നുണ്ട്, ഇല്ല അച്ഛാ, അച്ഛന്റെ ഈ സൂര്യ അവർക്ക് മുന്നിൽ തോറ്റു കൊടുക്കില്ല. കാരണം ഇപ്പോൾ പോയി സംസാരിച്ചാലും ഇങ്ങനെയൊക്കെ വെല്ലുവിളിച്ച് പോയ മിത്രക്ക് അന്തസ്സുണ്ട്, വാച്ച്മാൻ സുദേവിന്റെ മകൾ നന്ദിനിക്ക് അന്തസ്സില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് എനിക്ക് വയ്യച്ച. എതിസർ പറയുന്നത്, എന്തായാലും മോനെ നീ സൂക്ഷിക്കണം. പാമ്പിന്റെ പക പ്രസിദ്ധമാണ്, പക്ഷേ ഒരു പെണ്ണിന്റെ പക അത് ഒരിക്കലും തീരില്ല. അവർ ഏത് വഴിക്കാണ് തിരിച്ചു കുത്തുക എന്നറിയില്ല എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. എന്തും നേരിടാൻ ഞാൻ തയ്യാറാണ് അച്ഛാ, ഈ കുടുംബത്തെ താങ്ങി നിർത്താൻ എനിക്ക് കഴിയുമെന്ന വിശ്വാസം എനിക്കുണ്ട് എന്നൊക്കെ പറഞ്ഞ് സൂര്യയും പറയാണ്. പിന്നീട് കാണിക്കുന്നത് അടുക്കളയിലാണ് കേട്ടോ. രാജുവേട്ടൻ നന്ദിനിയും അവിടെ ജോലി തിരക്കിലാണ്. ആ സമയത്ത് ഇന്ന് നടന്ന കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ കേട്ടോ രാജുവേട്ടനെ. എന്തായാലും മോളെ ഒന്ന് സൂക്ഷിക്കണം, ആ മിത്ര ആള് പ്രശകാണ്, അവളുടെ രക്ഷ മുഴുവൻ സൂര്യസാറിനെ ആയിരിക്കും എന്നൊക്കെ പറയാണ്. ആ സമയത്ത് നന്ദിനിയും ഒന്ന് ആലോചിക്കാൻ കേട്ടോ.